ഹായ്, അസ്സലാമു അലൈക്കും. FAZ BAKES-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കുറഞ്ഞ ചിലവിൽ ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു AVIL MILK ഷേക്ക് എങ്ങനെയാ ചെയ്യുന്നതെന്നൊന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ നോമ്പ് തുറയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പൊ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. കേക്കിന്റെ വർക്ക് നോമ്പും പെരുന്നാളും ഒക്കെ ആയിട്ട് കുറച്ച് തിരക്കായി പോയി, അതാണ് കേട്ടോ വീഡിയോ ലേറ്റ് ആയത്. ആദ്യം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് മെയിൻ സാധനമായ അവല് ചൂടാക്കി മാറ്റി വെക്കാം. ഒരു അഞ്ചോ ആറോ ചെറുപഴം ഒന്ന് നന്നായി സ്പൂൺ കൊണ്ടോ മറ്റോ ഉടച്ച് മിക്സ് ആക്കണം. എന്നിട്ട് പഞ്ചസാര ആവശ്യത്തിനിട്ട് ഏലക്ക പൊടിച്ചതും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. തണുപ്പിച്ച പാലൊഴിച്ച് വറുത്ത് വെച്ച അവൽ ഈ മിക്സിലോട്ടിട്ട് നന്നായി ഇളക്കണം. വീണ്ടും ഞാൻ കുറച്ച് പാല് കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ, കാരണം എനിക്ക് പാല് കുറവായിട്ട് തോന്നിയത് കൊണ്ടാണ്. പിന്നെ കുറച്ച് കാഷ്നട്ടും കുതിർത്ത കസേസും ഒക്കെ ഇട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിലോട്ട് ബൂസ്റ്റ് ഇടാം, ബൂസ്റ്റ് ഉണ്ടെങ്കിൽ മതി കേട്ടോ. എന്നിട്ട് ഐസ് ക്യൂബും ചേർത്ത് നന്നായി ഇളക്കി തണുപ്പിച്ച് കുടിക്കാം. ഇപ്പോഴത്തെ ചൂടിന് പറ്റിയ നല്ലൊരു സ്മൂത്തി ഷേക്കാണ് കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ട എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്ക്. പിന്നെ ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, thank you.